ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു മോര് കറി ഉണ്ടാക്കാനാണ്. നമ്മൾ നോമ്പിൻ്റെ തലേ ദിവസം ഉണ്ടാക്കിയ മോര് കറിയാണ് ഇട്ടത്. അത്താഴത്തിനും ഒക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മോര് കറി ഉണ്ടാക്കിയാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുമ്പളങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിൽ രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് രണ്ടോ മൂന്നോ വിസിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ മുളക് പൊടി ചേർക്കേണ്ടവർക്ക് കുറച്ച് മുളക് പൊടി അതിൽ ചേർക്കട്ടെ, മുളക് പൊടി ചേർക്കണില്ല. പിന്നെ തേങ്ങയും ജീരകം മഞ്ഞൾപ്പൊടി ഒരല്ലി വെളുത്തുള്ളി കുറച്ച് ചെറിയ ഉള്ളിയും കൂട്ടിയിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. പിന്നെ അമരക്കയാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. നല്ല നാടൻ അമരക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അടുപ്പത്താണ് കേട്ടോ ഉണ്ടാക്കിയത്. ഗ്യാസുമ്മ മോര് കറി ഉണ്ടാക്കി. അപ്പോൾ മോര് കറി രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് തുറന്ന് നോക്കാം. രണ്ടല്ല സോറി മൂന്ന് വിസിൽ കേട്ടോ. അപ്പം നമ്മളെ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പ് ചേർത്ത ജാറിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞ കറിയൊക്കെ വെക്കണവർക്ക് കേട്ടോ അത് നടക്കുകയുള്ളൂ. കൂടുതൽ കറി വേണ്ടവർക്ക് നമ്മൾക്ക് കുറച്ച് മുളകും പൊടിയൊക്കെ ചേർക്കേണ്ടി വരും. അപ്പോൾ അതുപോലെ തള വന്നു കഴിഞ്ഞാൽ മോരൊഴിച്ചിട്ട് ഇറക്കി വെക്കുക. മോരൊഴിച്ചിട്ട് പിന്നെ തിളപ്പിക്കാൻ നിൽക്കരുത്. മോരൊഴിച്ചിട്ട് തിളപ്പിച്ചാൽ കറി പിരിഞ്ഞ് പോകും. പിന്നെ ഈ കുക്കറിലൊക്കെ ആകുമ്പോൾ തന്നെ ഒന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഇത് പച്ചവെള്ളം പോലെ ആകും. കടയിൽ നിന്ന് വാങ്ങിയ തൈരാണ്, തൈര് അടിച്ചെടുത്തതാണ് ഞാൻ. പിന്നെ നമുക്ക് അതിലേക്കൊന്ന് താളിച്ചിടാം. അപ്പോൾ ഉലുവയും കടുകും കറിവേപ്പിൻ്റെ ഇലയും മാത്രമാണ് ഇട്ടിട്ടൊന്ന് താളിച്ചെടുക്കണത്. ഈ കൂട്ടത്തിൽ ഒരല്ലി വെളുത്തുള്ളി അരിഞ്ഞിട്ടിട്ടാലും നല്ലൊരു മണമായിരിക്കും കേട്ടോ. ഇനി നമുക്ക് കറിക്ക് നമ്മൾ താളിച്ചത് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഞാൻ ഈ കറിക്ക് ചേർക്കലില്ല. പിന്നെ നമ്മൾ മീൻകറി, കുമ്പളങ്ങക്കറി, മോരുകറി ഏതിലാണെങ്കിലും ഉലുവ കുറച്ചിട്ട് കൊടുത്താൽ നല്ലൊരു മണമാണ് കേട്ടോ താളിച്ചുമ്പോൾ സാമ്പാറിൽ ഒക്കെ. അപ്പം നമുക്ക് ഇന്ന് ബോട്ടി വരട്ടിയതും അമരക്ക ഉപ്പേരിയും പിന്നെ കൊണ്ടാട്ടമുളകുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഉച്ചക്കലത്തെ വീഡിയോ. ഇനി നമ്മൾ അമ്പംകുന്നത്തേക്ക് പോയതാണ്. അത് പള്ളിയുടെ മുറ്റാണ് കേട്ടോ. ഞങ്ങൾ പോയിട്ട് അവിടുന്ന് മക്ബറയിൽ കയറിയിട്ട് ഇറങ്ങി വരുമായിരുന്നു ഇതേനെ. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയിട്ടുള്ളൂ, ഇരുട്ടായിട്ടില്ല. എല്ലാ ജാതിക്കും നാനാ ജാതിക്കും വരാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ നമ്മൾ അമ്പംകുന്ന് നേർച്ച. അവിടെ എല്ലാവരും വരും. അതിപ്പോൾ നേർച്ചക്ക് എന്നല്ല, അല്ലാത്തപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ കച്ചവടക്കാരെ കൊണ്ട് ഇങ്ങോട്ട് നിറഞ്ഞിരിക്കണു കേട്ടോ അവിടെ. ഓരോരുത്തരും ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും എന്ന് പറയട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പറ ഇവിടെ വന്നെടുത്തോളിയും വീഡിയോ ഇങ്ങോട്ട് വരും, നിങ്ങൾ സാധനം വാങ്ങിയില്ലേലും വന്നിട്ട് വീഡിയോ എടുത്തോളി അങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നത്. വെച്ചാൽ കയറി നമ്മളെന്തെങ്കിലും വാങ്ങുമല്ലോ. പക്ഷെ ഓരോന്നിനും വില ചോദിച്ചുമ്പോൾ നമ്മളതൊക്കെ അവിടെ ഇട്ട് പോരും ചെയ്യും കേട്ടോ. ഒക്കെ ഇരട്ടി വിലകളായിരിക്കും. കാരണം ആൾക്കാർ ഇപ്പോൾ അവിടെ അത്രയല്ലേ കൂടുന്നത്. കുട്ടികൾക്കാണെങ്കിൽ അവിടെ നിന്ന് തന്നെ കിട്ടും വേണ്ടി വരും.
എൻ്റെ പേരക്കുട്ടി ഒരു മുപ്പത് റുപ്യേൻ്റെ ഫ്രിങ് വള വാങ്ങിയത്. പുറത്ത് മുപ്പത് റുപ്യ ഉള്ളതിന് അറുപത് റുപ്യ കൊടുത്തിട്ട് അവിടുന്ന് വാങ്ങിയവന്. ഇത് പള്ളിയുടെ മുമ്പിലുള്ള കനാലാണ് കേട്ടോ. അതിൽ വെള്ളം ഏത് കാലത്തും പറ്റൂല കേട്ടോ. വേനലിനും വർഷത്തിനൊക്കെ ഉണ്ടാകുക വെള്ളം. അപ്പോൾ അതൊക്കെ ബസ്സിന് വന്നവർ തിരിച്ച് പോവുകയാണ്. വണ്ടിയുള്ളവർക്കൊക്കെ രാത്രിക്ക് നിൽക്കുക, ബസ്സിന് പോണവർ നേരത്തെ പോകണം. പിന്നെ പാനിപൂരി കണ്ടോ? പണ്ടൊക്കെ തമിഴ്നാട്ടിലാണ് പാനിപൂരിയൊക്കെ കണ്ടിരുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിലും ഉണ്ട്. പിന്നെ ഇവിടെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ. അതൊരു ഗെയിമാണ്. ഇതിൽ നമ്മൾ അവരൊരു വട്ട് എന്തൊരു സാധനം തരും, അതിങ്ങനെ എറിഞ്ഞു കൊടുത്തിട്ട് കൊണ്ട് അതിലേതെങ്കിലുമൊക്കെ ഒന്ന് എടുക്കാം കേട്ടോ. പക്ഷെ നമ്മൾ അമ്പത് ഉറുപ്പ്യ പോയതല്ലാതെ ഒന്നും കിട്ടിയില്ല. പിന്നെ കുട്ടികൾക്ക് നമ്മൾ കോളിഫ്ലവർ ഫ്രൈയും മുട്ട ബജിയൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരതൊക്കെ തിന്നാണ്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് തിന്നാണ് കേട്ടോ. ഞാനൊന്നും കഴിച്ചില്ല, കുട്ടികളൊക്കെ തിന്നു. പിന്നെ അങ്ങനെ ഓരോരോ ഇതിൽ കയറണം പറഞ്ഞിട്ടുള്ള പോക്കായി. അപ്പം ഇതിലൊക്കെ കയറണമെങ്കിൽ അറുപത് എൺപതൊക്കെ കൊടുക്കണം കേട്ടോ, അഞ്ച് മിനിറ്റ് നേരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ട്. മരണക്കിണർ അത് ഇത് കുറേ ഉണ്ട് കേട്ടോ. യന്ത്രൂഞ്ഞാൽ. ഇപ്പം ഞാൻ ഈ കുട്ടി ഇങ്ങനെ ചാടുന്ന കണ്ടപ്പോൾ കുറച്ച് നേരം ഒന്ന് വീഡിയോ എടുത്താ കേട്ടോ. ആരുടെ കുട്ടികളാണെങ്കിലും മക്കളൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പം അതിൻ്റെ അപ്പുറത്ത് നമ്മളെ രണ്ട് കുട്ടികൾ ഉണ്ട്. ഓല് ഇങ്ങനെ വീണ് വീണ് കളിച്ച. പക്ഷേ ഈ പെൺകുട്ടി നിന്ന് ഇങ്ങനെ ചാടുക കേട്ടോ. അതധികം വീണൊന്നുമില്ല. അപ്പം ഞാൻ കുറേ നേരം അതിനെ തന്നെ നോക്കി കേട്ടോ. അതിൻ്റെ അച്ഛനും അമ്മയും ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ യന്ത്രൂഞ്ഞാൽ കണ്ടോ, ഇതിലൊക്കെ കയറണേ നൂറ് റുപ്യാണ് കേട്ടോ. പക്ഷെ ഇതിലൊന്നും ആരും കയറിയിട്ടില്ല. പിന്നെ അങ്ങനെ നമ്മളിതാ ഇതിൽ കുട്ടികൾ കയറിട്ടോ. അതാ രണ്ട് കുട്ടികൾ ഇരിക്കണത്, ആ വരബാനി ഇട്ടത് നമ്മളെ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കയറാൻ എൺപത് ഉറുപ്പ്യാണ് കേട്ടോ. ശരിക്കും നല്ലൊരു സംഖ്യ വേണം അങ്ങനെയൊക്കെ പോകണമെങ്കിൽ. കുട്ടികൾക്കൊരു രസം. ഓർക്ക് ഇപ്പം അല്ലാതെ നമ്മൾ വേറെ എവിടെയും കൊണ്ടുപോകണമൊന്നുമില്ലല്ലോ, ടൂറ് പോവുക അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമുക്ക് അങ്ങനത്തെ പരിപാടിയല്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ തൊട്ടടുത്തായതുകൊണ്ടാണ് ഇതിനൊക്കെ പോണത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ എന്താണ്ടോ രാത്രി ആയിട്ടോ. നമ്മൾ പോരുമ്പോൾ ഒരു എട്ടൊമ്പത് മണിയൊക്കെ ആയിട്ടോ. ആ സമയത്തും ഇത്രയും ജനങ്ങൾ അവിടെ ഉണ്ട്. നേരം വെളുക്കോളം ഉണ്ടാകും ആൾക്കാർ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട്. ചെറിയ കുട്ടികളെയും കൊണ്ടൊക്കെ ആൾക്കാർ കണ്ടോ.